പിരായിരി പെട്രോൾ പമ്പ് കവർച്ച കേസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞത് സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിലെ മോഷണ കേസുകൾ. തൃശൂർ ചാവക്കാട് സ്വദേശി റിംഷാദിന്റെ അറസ്റ്റാണ് കേസുകളുടെ ചുരുളഴിച്ചത്. പെട്രോൾ പമ്പ് കേന്ദ്രീകരിച്ചുള്ള കേസുകളും വാഹന മോഷണ കേസുകൾക്കും തുമ്പായി.
പാലക്കാട് കൊടുന്തിരപ്പുള്ളി നവക്കോട് PQF എന്ന പെട്രോൾ പമ്പിലെ മോഷണവുമായാണ് റിംഷാദിനെ പിടികൂടിയത്. ഇയാളാണ് നിരവധി പെട്രോൾ പമ്പ് മോഷണങ്ങളും വാഹന മോഷണങ്ങളും നടത്തിയതെന്നാണ് മൊഴി നൽകിയത്. എറണാകുളം ജില്ലയിൽ മാത്രം റിംഷാദും സംഘവും മൂന്ന് പെട്രോൾ പമ്പുകളിൽ മോഷണം നടത്തി. എറണാകുളത്ത് നിന്നും പാലക്കാട് നിന്നും ബൈക്ക് മോഷ്ടിച്ച് മറ്റൊരു പെട്രോൾ പമ്പിൽ കയറാൻ ശ്രമിച്ചിരുന്നു. റിംഷാദും സംഘാംഗമായ മുഹമ്മദ് ഷിഫാനും കോയമ്പത്തൂരിൽ നിന്ന് മോഷ്ടിച്ച മോട്ടോർ സൈക്കിളുമായി വന്നാണ് നവക്കോട് പെട്രോൾ പമ്പിൽ 20,000 രൂപയും ടാബും മോഷ്ടിച്ചത്. മോഷ്ടിച്ച ടാബ് റിംഷാദിനു വേണ്ടി വിറ്റു. ഒളിവിൽ താമസിപ്പിച്ച കുറ്റത്തിന് പാലക്കാട് സ്വദേശിനിയെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട മണ്ണാർക്കാട് സ്വദേശി മുഹമ്മദ് ഷിഫാനെയും അറസ്റ്റ് ചെയ്തു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.